الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ കുലത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിയമങ്ങൾ നൽകുന്നതാണ് വേദഗ്രന്ഥങ്ങൾ. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശുദ്ധ ഖുർആൻ ഇറക്കിക്കൊടുത്തു. അതിനു മുമ്പ് വന്ന പ്രവാചകന്മാർക്കും വേദഗ്രന്ഥങ്ങളും ഏടുകളും മതനിയമങ്ങളും അള്ളാഹു തആല നൽകി. അന്തിമ വേദമായ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തതും ജീവിച്ച് കാണിച്ചു കൊടുത്തതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തെന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവൃത്തികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധാനത്തിൽ ആളുകൾ ചെയ്ത കാര്യങ്ങൾക്കുള്ള അനുവാദവും മൗനാനുവാദവും, ഇതൊക്കെയാണ് സുന്നത്തെന്ന് പറയുന്നത്.
ഖുർആനും സുന്നത്തുമാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. ഈ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സഹാബത്ത് നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ, സഹാബത്തിൻ്റെ ഏകോപിച്ച അഭിപ്രായങ്ങൾ, ഇജ്മാആയ അഭിപ്രായങ്ങൾ, അതും ദീനിൽ തെളിവാണ്, പ്രമാണമാണ്. പൊതുവെ ഇസ്ലാമിലെ പ്രമാണങ്ങൾ പറയുമ്പോൾ ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നാണ് പറയുക. ഖുർആൻ, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, പിന്നെ ഇജ്മാ. ഒരു കാലത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ പണ്ഡിതന്മാരും കൂടി ഒരു വിഷയത്തിൽ ഒരു തീരുമാനം പറയുന്നതിനാണ് ഇജ്മാ എന്ന് പറയുക. അത് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കണം. ഖിയാസ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാതിരുന്ന ഒരു വിഷയം, ആ വിഷയത്തിൽ എന്താണ് അതിൻ്റെ മതവിധി, അത് ഹറാമാണോ ഹലാലാണോ കറാഹത്താണോ മുസ്തഹബാണോ എന്നൊക്കെ പറയുന്ന വിധികൾ നൽകണം. അതിന് സമാനമായ കാര്യങ്ങൾക്ക് സമാനമായ വിധി നൽകുക എന്നത് അതിനാണ് ഖിയാസ് എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ദീനീ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിപ്പുണ്ട്, നബി സല്ലല്ലാഹു ക്കുന്നത് അവർ കാണുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു അവർക്ക്. ചില വിഷയങ്ങളിൽ സഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാവട്ടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാകാവുന്ന വിഷയങ്ങളിൽ ആണ് താനും. ഇസ്ലാമിൻ്റെ മൗലികമായ ഏതെങ്കിലും കാര്യങ്ങളിലോ അടിസ്ഥാനപരമായ വിഷയങ്ങളിലോ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ സഹാബത്തിനിടയിൽ ഉണ്ടായിട്ടുമില്ല. പിൽക്കാലത്ത് മുസ്ലിം സമൂഹത്തിൽ വിവിധങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങളും കക്ഷിത്വങ്ങളും പാർട്ടികളും ഒക്കെ ഉടലെടുത്തു. ആദ്യമായി ഉണ്ടായ ഒരു കക്ഷിത്വം ഷിയാക്കൾ എന്ന ഒരു വിഭാഗം ഉണ്ടായി. ഷിയാക്കൾ മുസ്ലിങ്ങൾക്കിടയിലേക്ക് വന്നത് അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കുകയും ഷിയത്തു അലി, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ആളുകൾ എന്ന പേരിൽ ഒരു സംഘമായി മാറുകയും ചെയ്തു. അലി റളിയല്ലാഹു അൻഹു അതിന് ഉത്തരവാദിയല്ല, അഹ്ലുബൈത്തും അതിന് ഉത്തരവാദിയല്ല. ആ വിഭാഗം പിന്നീട് വിശ്വാസരംഗത്ത് വളരെ പിഴച്ചുപോയി.
പിന്നീട് മുഅ്തസിലിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായി, ഖവാരിജിയാക്കൾ എന്ന് പറയുന്ന വിഭാഗമുണ്ടായി. ഇവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ദീനിനെ മനസ്സിലാക്കുക എന്നതിൻ്റെ അപ്പുറത്ത് അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് ദീൻ കണ്ടെത്തുക, അതല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാരെന്ന് അവർ വിശ്വസിക്കുന്ന ആളുകളുടെ അഭിപ്രായം ദീനായി കരുതുക, അവരിൽ തന്നെയുള്ള ചില ആളുകൾക്ക് സ്വപ്നത്തിലും മറ്റും കിട്ടുന്ന ദർശനങ്ങൾ അതിനെ അവർ ദീനായി കരുതുക, ഇങ്ങനെയൊക്കെയാണ് അതുണ്ടായത്. അപ്പോൾ ഒരുപാട് പിഴച്ച വാദങ്ങളും ഇസ്ലാമിൻ്റെ ശരിയായ പാതയിൽ നിന്നുള്ള മാറ്റങ്ങളും ഉണ്ടായപ്പോൾ യഥാർത്ഥത്തിലുള്ള ഇസ്ലാം, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഇസ്ലാം ഇതാണ് എന്ന് നിർണയിച്ചു പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്ത ആ ഒരു വിഭാഗത്തെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅ, നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. ലോകത്തെ മുസ്ലിങ്ങളെ ഇപ്പോൾ രണ്ട് വിഭാഗമായി പറയുമ്പോൾ ഒന്ന് സുന്നികളും മറ്റൊന്ന് ഷിയാക്കളുമാണ്. ഷിയാക്കൾ ഞാൻ പറഞ്ഞു അവരുടെ വിശ്വാസ കാര്യങ്ങളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പൂർവികരായ പണ്ഡിതന്മാർ അങ്ങനെ ഒരു പേര് പറയാൻ കാരണം അതും ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അഹ്ലുസുന്ന, സുന്നത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റി ജീവിക്കുന്ന ആളുകൾ. അലൈക്കും ബിസുന്നത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ സുന്നത്തിനെ പിൻപറ്റണം. പിന്നെ വസുന്നത്തി ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാഉർ റാഷിദിൻ്റെ സച്ചരിതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമികളായ ആളുകൾ, അതാണ് ഖുലഫാഉർ റാഷിദീൻ, അവരുടെ മാർഗവും പിൻപറ്റണം. അൽ മഹ്ദിയീൻ, അവർ നേർമാർഗത്തിലെത്തിയ ആളുകളാണ്. അപ്പോൾ നേർമാർഗത്തിൽ ചരിക്കുന്ന ആ അൽ ഖുലഫാഉർ റാഷിദിൻ്റെയും മാർഗം പിൻപറ്റണം. എന്നിട്ട് പറഞ്ഞു അള്ളു അലൈഹ ബിൻ നവാജിദി, നിങ്ങളതിനെ നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുകയും വേണം. ഇതാണ് അഹ്ലുസുന്ന എന്ന് പറയുന്ന ആ സുന്നത്തിനെക്കുറിച്ചും വൽ ജമാഅ എന്ന് പറയുന്ന ജമാഅത്തിനെക്കുറിച്ചും മനസ്സിലാക്കേണ്ടത്. ഒരു ഹദീസിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട്, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ജനങ്ങളിൽ ഏറ്റവും നല്ലവർ എൻ്റെ ഇക്കാലത്തുള്ള ആളുകളാണ്. എൻ്റെ ഈ നൂറ്റാണ്ടിലെന്നോ ഈ തലമുറയിലെന്നോ പറയാം, കർണി.
ഈ കാലത്തുള്ള ആളുകളാണ് ഏറ്റവും നല്ല ആളുകൾ. അത് ഒരു റിപ്പോർട്ടിൽ ഖൈറുൽ ഖുറൂനി ഖർനി എന്നുമുണ്ട്. കാലങ്ങളിൽ വെച്ച്, സമൂഹങ്ങളിൽ വെച്ച്, അല്ലെ നൂറ്റാണ്ടുകളിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ എൻ്റെ കാലത്തുള്ളവരാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവർക്ക് ശേഷം വരുന്നവർ. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവർക്ക് ശേഷം വരുന്നവർ. ഇതിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും താബികളുടെയും താബി താബികളുടെയും കാലമെന്ന് ഈ മൂന്ന് ഖുറൂൻ, മൂന്ന് നൂറ്റാണ്ടുകൾ, മൂന്ന് തലമുറ എന്ന് പറയുന്നത്. ഈ കാലം നാം പരിശോധിച്ചാൽ അറിയാം, അന്ന് അഹ്ലുസുന്ന എന്ന് പറയുന്ന മുഴുവൻ പണ്ഡിതന്മാരും ഖുർആനിനെയും അവരെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅയായി കരുതിപ്പോരുന്നു. താബികളുടെ കാലം കഴിയുന്നതോടുകൂടി മുസ്ലിം സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നെയും വർദ്ധിക്കുകയുണ്ടായി. രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലുമാണ് മദ്ഹബിൻ്റെ ഇമാമിങ്ങളായ വലിയ പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ വലിയ പണ്ഡിതന്മാർ വന്നിട്ടുള്ളത്. ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുമുല്ലാ. ഇവരുടെ കാലം രണ്ടാം നൂറ്റാണ്ടും മൂന്നാം നൂറ്റാണ്ടുമാണ്. അതിൽ തന്നെ ഇമാം അബൂ ഹനീഫ മരിച്ച വർഷമാണ് ഇമാം ഷാഫിഈ ജനിച്ചിട്ടുള്ളത്, ഹിജ്റ നൂറ്റി അൻപതിൽ. ഞാൻ പറയുന്നത് അക്കാലത്തെ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് പരസ്പരം അംഗീകരിച്ചും മാനിച്ചും കൂടുതൽ ഹദീസുകളോടും ഖുർആനിൻ്റെ നേർക്കുനേരെയുള്ള അർത്ഥത്തിനോടും ചേർന്ന് വരുന്നതിനെ ഓരോരുത്തരും പഠിപ്പിച്ചുമാണ് പോന്നിട്ടുള്ളത്. മദ്ഹബുകളിൽ തന്നെ പിന്നീട് വന്ന പണ്ഡിതന്മാർ, മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ, അതിൻ്റെ ആദ്യകാലത്തെ ഇമാമിങ്ങൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ ഇമാമിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞ അഭിപ്രായങ്ങൾ മാറ്റി പിന്നെയും പറഞ്ഞിട്ടുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ലാക്ക് ഖദീമായ കൗലും ജദീദായ കൗലും എന്ന് രണ്ട് തരം കൗലുണ്ട്. അത് പല കിതാബുകളും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അതായത് പണ്ട് പറഞ്ഞ അഭിപ്രായം പിന്നെ മാറ്റിപ്പറഞ്ഞ അഭിപ്രായം.
എന്നാൽ ഈ മാറ്റിപ്പറഞ്ഞ അഭിപ്രായം പിന്നീട് അതേ മദ്ഹബിൽപ്പെട്ട പണ്ഡിതന്മാർ അതിനേക്കാൾ കൂടുതൽ ശരി ഇമാമിൻ്റെ ആദ്യത്തെ അഭിപ്രായമായിരുന്നു എന്ന് പറഞ്ഞ് ഖദീമായ ഖൗലിനെ തർജീഹ് ചെയ്തിട്ടുമുണ്ട്. ഈ മഹാപണ്ഡിതന്മാരുടെയൊക്കെ ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് ഇസ്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ഒരു വിഭാഗം നിലനിന്ന് പോന്നിട്ടുള്ളത്. ഈ വിഭാഗത്തിൽ തന്നെ വിശ്വാസ കാര്യങ്ങളിലും പല അഭിപ്രായങ്ങളുമുണ്ടായി. ഏറ്റവും ശരിയായ, ഏറ്റവും കൃത്യമായ ഒരു വിശ്വാസ സംഹിത എന്ന് പറയുന്നത് ഖുർആനിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ, ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ അങ്ങനെ വിശ്വസിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ഗൈബിയായ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ, ഇതൊക്കെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പറഞ്ഞ് വിശദീകരിക്കാൻ സാധ്യമല്ല. യസ്അലൂനക അനി റൂഹി, റൂഹിനെക്കുറിച്ച് ആളുകൾ ചോദിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റൂഹ് എന്താണ് എന്ന് ചോദിച്ചു. അള്ളാഹു പറയുന്നു, ഖുലു ഖുലി റൂഹ മിൻ അംരി റബ്ബി, റൂഹ് എന്ന് പറയുന്നത് എൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. ഒന്നും നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. വമാ ഉതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് ഇൽമ് വളരെ കുറച്ചു മാത്രമാണ് നൽകപ്പെട്ടത് എന്ന്. അതുപോലെ തന്നെയാണ് മരണം, മരണാനന്തരം ബർസഖിയായ ജീവിതം, നരകം, സ്വർഗം, സിറാത്ത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, മിസാൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ആഖിറത്തിൽ വരുന്ന കാര്യങ്ങൾ അത് ആ പറഞ്ഞതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അതിലേക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഒന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അതിന് വ്യാഖ്യാനം നൽകാനും പാടില്ല. അവിടെയാണ് ചില പണ്ഡിതന്മാർ ഇപ്പം ഖുർആനിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിൻ്റെ യദ് എന്നൊക്കെ പറഞ്ഞതിനെ എങ്ങനെ മനസ്സിലാക്കും? അള്ളാഹുവിൻ്റെ മുഖം, അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ കണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനം നൽകി. ഇസ്തിവാ അലൽ അർഷ്, അള്ളാഹു തആല അർഷിൽ ഇസ്തവാ ഇരുന്നു എന്നത്. അപ്പം അതിൽ ഇമാം മാലിക് പറഞ്ഞ ഒരു വിശദീകരണമുണ്ട്. അൽ ഇസ്തിവാ മഅലൂമ്, ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം. എന്നാൽ വ കൈഫിയത്തുഹു മജ്ഹൂലുൻ, അള്ളാഹിൻ്റെ ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രൂപം നമുക്കറിയില്ല. വസ്സുആലു അൻഹു ബിദ്അത്തുൻ, അതിനെക്കുറിച്ച് ചോദിക്കുക എന്നത് ബിദ്അത്താണ്, ഒരു പുതിയ കാര്യമാണ് എന്ന്. അള്ളാഹുവിൻ്റെ നുസൂല്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ വലിയ പണ്ഡിതന്മാരിൽ പലരും വ്യാഖ്യാനിക്കുകയും, ഇപ്പോൾ വജ്ഹ് എന്ന് പറഞ്ഞാൽ വജ്ഹല്ല, അള്ളാഹിൻ്റെ തൃപ്തിയാണ്, യതെന്ന് പറഞ്ഞാൽ യതല്ല, അള്ളാഹുവിൻ്റെ ശക്തിയാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചവരുണ്ട്. അതിൽ സൂക്ഷ്മമായ ഒരു രീതി അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഭിപ്രായമായി ആദ്യകാലത്തുള്ള ആളുകൾ സഹാബിമാരും താബിയന്മാരും താബി താബിയങ്ങളൊക്കെ മനസ്സിലാക്കിയത് അതങ്ങനെ വിശ്വസിക്കുക എന്നതാണ്. അതാണ് സലഫുസ്സാലിഹീങ്ങളുടെ മാർഗം.
സലഫുസ്സാലിഹീങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ആ കാലത്തുള്ള ആളുകളാണ്. സലഫ് എന്ന വാക്കിൻ്റെ അർത്ഥം മുമ്പ് ജീവിച്ചു പോയ ആളുകൾ എന്നാണ്. സാലിഹ് എന്ന് പറഞ്ഞാൽ നല്ല ആൾ എന്നാണ്. അപ്പോൾ സലഫുസ്സാലിഹ് എന്ന് പറയുന്നത് മുൻകഴിഞ്ഞ കാലത്ത് ജീവിച്ച ഏറ്റവും നല്ല ആളുകൾ എന്നാണ്. അതും പിൻപറ്റാൻ നമുക്ക് നിർദ്ദേശമുണ്ട്. അള്ളാഹു തആല പറയുന്നുണ്ട്, അസ്സാബിഖൂനൽ അവ്വലൂൻ മിനൽ മുഹാജിരീന വൽ അൻസാർ, മുൻകടന്ന ആദ്യകാലത്ത് ജീവിച്ച ആ ആളുകൾ, മുഹാജിറുകളും അൻസാറുകളിൽപ്പെട്ട ആളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് റളിയല്ലാഹു അൻഹും, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ പിൻപറ്റിയവരും, റളിയല്ലാഹു അൻഹും, അല്ലാഹു തആല അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറളു അൻഹു, അവർ അള്ളാഹുവിനെക്കുറിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു. വഅദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹ അബദ, അവർക്ക് അള്ളാഹു തആല താഴ്ഭാഗങ്ങളിലൂടെ നദികളൊഴുകുന്ന സ്വർഗങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നു, അവർ അതിൽ ശാശ്വതരായിരിക്കും. ദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് ഏറ്റവും മഹത്തായ വിജയം. സൂറത്തു തൗബയിലെ നൂറാമത്തെ ആയത്താണിത്. അപ്പോൾ ഇതിൽ ആദ്യകാലത്ത് നമ്മെ മുൻകടന്ന കാലത്ത് ജീവിച്ച മുഹാജിറുകൾ, അൻസാറുകൾ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ പിന്തുടർന്നു പോന്ന ആളുകൾ, ആ ആളുകളെക്കുറിച്ച് അള്ളാഹ് തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അവർക്ക് അള്ളാഹിനെയും തൃപ്തിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് സ്വർഗം കിട്ടുമെന്നും, അതാണ് ദാലിക്കൽ ഫൗസുൽ അളീം, ഏറ്റവും വലിയ വിജയം എന്നും അള്ളാഹു പറയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ഈ വിഭാഗം സലഫുസ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ ജീവിച്ചു പോരണം എന്ന് ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ആരാണ് ഈ സലഫുസ്വാലിഹീങ്ങളുടെ മാർഗത്തിലുള്ള അഹ്ലുസുന്ന എന്ന് പറയുന്നത്? അതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണം, അസ്ഹാബു സുന്നത്തി വൽ ജമാഅ, അസ്സുന്ന വൽ ജമാഅ അവരാരാണ്? ഹുമുല്ലദീന യഅമലൂന ബികിതാബില്ലാഹ് വസുന്നത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ കിതാബും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. വയതമസ്സകൂന ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിക്കുന്നവരാണ്. വയദ്ഊന ഇലൈഹാ, അതിലേക്ക് ആളെ, ഇലൈഹിമ, അതിൽ രണ്ടിലേക്കും ആളെ ക്ഷണിക്കുന്നവരാണ്. വഹും, അവർ അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അത്ബാഉഹും ബിഇഹ്സാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തും അവരെ നല്ല കാര്യങ്ങൾ ചെയ്ത് പിന്തുടർന്നിട്ടുള്ള ആളുകളുമാകുന്നു. ഹാഉലായി ഹും അഹ്ലുസുന്ന, അവരാണ് അഹ്ലുസുന്ന എന്ന് പറയുന്നത്. ഇമാം അബുൽ ഹസൻ അൽ അഷ്അരി എന്ന ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. അഷ്അരി മദ്ഹബ് എന്ന് പറയുന്ന അത് അദ്ദേഹത്തിലേക്കാണ് ചേർത്തി പറയുന്നത്. അദ്ദേഹം അവസാനം എഴുതിയ ഒരു ഗ്രന്ഥമാണ് അൽ ഇബാന അൻ ഉസൂലി അദ്ദിയാന എന്ന ഗ്രന്ഥം. ആ ഇബാന എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത് മുഴുവനും അഖീദയുടെ കാര്യങ്ങളാണ്, വിശ്വാസ കാര്യങ്ങളാണ്. അതിൽ അദ്ദേഹം സമർത്ഥിക്കുന്ന ഒരു കാര്യം, വിശ്വാസ കാര്യങ്ങൾ യാതൊരു വ്യാഖ്യാനവും നൽകാതെ, തഅ്വീൽ ചെയ്യാതെ, അതിന് രൂപം നൽകാതെ അള്ളാഹു പറഞ്ഞു തന്നതിനെ അങ്ങനെ വിശ്വസിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നതിനെ അങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അഹ്ലുസുന്ന, ആരാണ് അസ്സലഫു സാലിഹ് എന്നാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല വ ഉലിൽ അംരി മിൻകും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, നിങ്ങളിലെ കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. വൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അതിനെ മടക്കുക, അതായത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കുക. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ദാലിക ഖൈറുൻ വ അഹ്സനു തഅ്വീല, അതാണ് ഉത്തമം, ഏറ്റവും നല്ല പര്യവസാനവും അതാണ്. സൂറത്ത് നിസായിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്താണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യ സംസാരത്തിൽ, അന്ത്യപ്രഭാഷണത്തിൽ അറഫായിൽ വെച്ച് ഇതൊരു വിടവാങ്ങൽ പ്രസംഗമാണ് എന്ന് സഹാബത്തിന് പോലും തോന്നിപ്പോയ ഒരു പ്രഭാഷണമാണ്, ഖുത്ബയാണ് അത്. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തു ഫീക്കും അംറൈനി, നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചുകൊണ്ട് ഞാൻ പോകുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, നിങ്ങൾ അത് രണ്ടും മുറുകെ പിടിച്ച് ജീവിച്ചാൽ നിങ്ങൾ പിഴച്ചു പോവുകയില്ല. ആ രണ്ട് കാര്യങ്ങൾ കിതാബ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബും വസുന്നത്ത റസൂലിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാകുന്നു എന്ന്. അപ്പോൾ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്നതാണ് അഹ്ലു സുന്നയുടെ മാർഗം. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്നതാണ് സലഫു സാലിഹ്യങ്ങളുടെ മാർഗം എന്നും നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ കിതാബും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മാർഗത്തിൽ സലഫുസ്സാലിഹീങ്ങളുടെ സരണിയിൽ ജീവിക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷപ്രദമാക്കി കൊടുക്കുകയും ചെയ്യണമേ. രോഗങ്ങളും പ്രയാസങ്ങളുമായി കഷ്ടപ്പെടുന്ന ആളുകളെ എല്ലാ രോഗങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കിത്തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കിത്തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.